ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അപ്പുവിനെ എല്ലാവരും കൂടെ ചേർന്ന് കയ്യോടെ പിടികൂടി. പക്ഷേ പ്രതിസ്ഥാനത്ത് നമ്മുടെ പൂജയല്ല, മറ്റൊരു പെൺകുട്ടിയാണെന്നാണ് എല്ലാവരും വിചാരിച്ചത്. എല്ലാവരോടും പൂജ പറഞ്ഞതും അങ്ങനെ തന്നെയാണ്. അങ്ങനെ ദേ മറ്റൊരു പെൺകുട്ടിയെ സ്നേഹിക്കുന്ന അപ്പുവേട്ടനെ അങ്ങനെ മനസ്സിൽ നിന്നും പറിച്ചു കളയാനുള്ള പരിശ്രമത്തിലാണ് കേട്ടോ നമ്മുടെ പൂജ. അങ്ങനെ പൂജ പറഞ്ഞ കാര്യങ്ങളെല്ലാം വെച്ച് അപ്പുവിനെ ചോദ്യം ചെയ്ത ചിത്രയ്ക്ക് മുന്നിൽ അപ്പു ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ചു. ലാസ്റ്റ് നീ ഏത് പെങ്കൊച്ചിന് വേണ്ടിയിട്ടാണ് അത് എഴുതി വെച്ചതെന്ന് ചോദിച്ചപ്പോൾ അത് പറയാനായിട്ട് നമ്മുടെ അപ്പുവിന് സാധിക്കില്ല. അപ്പു പറഞ്ഞു തുടങ്ങി അത് മുഴുവിപ്പിക്കാതെ കയറിപ്പോയി. അങ്ങനെ പോയ മകൻ്റെ ആ ഒരു അവസ്ഥ അല്ലെങ്കിൽ അവൻ്റെ ആ ഒരു പെരുമാറ്റമൊക്കെ കണ്ട് ചിത്ര ഇങ്ങനെ വല്ലാതെ ഷോക്കായിട്ട് ഇങ്ങനെ നിൽക്കുക. ചിത്രയ്ക്ക് ആകെ ടെൻഷനായി, ഇതെന്താ ഇവൻ ഇങ്ങനെയെന്നൊക്കെ ഉള്ളൊരു രീതിയിൽ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അപ്പു റൂമിലേക്ക് ചെന്നിട്ട് റൂമിലിരുന്ന് ഇങ്ങനെ ആ എഴുതി വെച്ചിരുന്ന ആ ഒരു കാര്യങ്ങളിങ്ങനെ ആലോചിച്ച് പൂജയെക്കുറിച്ച് ആലോചിച്ച് ഇങ്ങനെ നിൽക്കാം. പൂജ, നീ എന്നോട് എന്ത് ചതിയാണ് ചെയ്തതെന്നുള്ള രീതിയിൽ, ഞാനത് എഴുതി വെച്ചത് നിനക്കാണെന്നും നീ അത് ഒരിക്കലും മനസ്സിലാക്കിയില്ലല്ലോ, അല്ലെങ്കിൽ എൻ്റെ സ്നേഹം നീ എന്താ തിരിച്ചറിയാത്തത് എന്നൊക്കെയുള്ള രീതിയിൽ ഇങ്ങനെ ചിന്തിക്കുക. അങ്ങനെ ആ ഒരു രീതിയിൽ നമ്മുടെ അപ്പു അവിടെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്നു. അപ്പുവിനാണെങ്കിൽ ആകെ സങ്കടം കാരണം ഒരു രക്ഷയില്ല. കാരണം തൻ്റെ ജീവിതത്തിൽ താൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് അല്ലെങ്കിൽ പ്രണയിച്ചതായ ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി തന്നെ മനസ്സിലാക്കാത്ത പോകുന്നത് അത് വല്ലാത്തൊരു മാനസിക ബുദ്ധിമുട്ടിന് തന്നെ കാരണമാകും. എന്തായാലും നമ്മുടെ അപ്പു അങ്ങനെ മനസ്സുകൊണ്ട് വേദനിച്ച് സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുന്ന സമയത്താണ് അവിടെ നമ്മുടെ പൂജ പുതിയ സ്റ്റുഡൻറ്റിനെ പഠിപ്പിക്കാനും ഒക്കെ ആയിട്ട് ഇങ്ങനെ നോക്കുന്നത്. അങ്ങനെ രണ്ടുപേരും പഠിത്തവും അത് ചിരിയും കളിയും തമാശകളും ഒക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. അങ്ങനെ നമ്മുടെ പൂജയുടെ ഉള്ളിലെ സങ്കടങ്ങളൊക്കെ മാറി പൂജ മറ്റൊരു ലോകത്തേക്കായി എന്നുള്ളൊരു സിറ്റുവേഷൻ തന്നെ വന്നു. ഈ സമയത്ത് സുമിത്രയ്ക്കാണെങ്കിൽ സ്കൂളിൽ പോകുന്ന കാര്യങ്ങളുണ്ട്. അങ്ങനെ സുമിത്ര എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. പൂജ ഇപ്പോൾ വീട്ടിലിരുന്നുകൊണ്ട് ട്യൂഷൻ എടുക്കാനുള്ള ആ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ നോക്കുന്നു. എങ്ങനെയാണെങ്കിലും അമ്മയും മകളും ആരുടെയും കാലു പിടിക്കാതെ ജീവിക്കുമെന്നുള്ള ഒരു ഉറപ്പിൻ്റെ പുറത്താണ് രണ്ടുപേരും ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ സുമിത്ര സ്കൂളിലെത്തി കഴിഞ്ഞപ്പോഴേക്കും സ്വരമോളെ കണ്ടില്ല. അപ്പോൾ അങ്ങനെ എല്ലായിടത്തും നോക്കുക സ്വരമോളെ കാണാതെ. അപ്പോഴേക്കും സ്വരമോൾ അങ്ങോട്ടേക്ക് വന്നു. സ്വരമോളെ സ്കൂൾ ബസ്സിന് വന്ന് ഇറങ്ങി അങ്ങനെ കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും സുമിത്രയ്ക്ക് സന്തോഷമായി. ഇപ്പോൾ സുമിത്രയ്ക്ക് സ്കൂളിലേക്ക് എത്താനുള്ള ഒരു ആവേശം എന്ന് പറയുന്നത് ആ കുഞ്ഞാണ്. അതുപോലെ തന്നെ ആ കുഞ്ഞിനും സ്കൂളിലേക്ക് വരാനുള്ളൊരിത് നമ്മുടെ സുമിത്രയാണ്. കാരണം എന്തൊക്കെയോ എവിടെയൊക്കെയോ ഒരു ബന്ധമുള്ളതുപോലെ രണ്ടുപേർക്കോ ഫീൽ ചെയ്യാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ആ കുഞ്ഞിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും സുമിത്രയ്ക്ക് സന്തോഷമായി. അപ്പോൾ ടീച്ചറെ കണ്ടപ്പോഴത്തേക്കും ഓടി സുമിത്രയുടെ അടുത്തേക്ക് വന്നു കൊച്ച്. അങ്ങനെ സുമിത്രയ്ക്ക് അരികിലേക്ക് വന്നപ്പോൾ മോളെന്താ ഇത്രയും താമസിച്ചത്, വിശേഷമൊക്കെ ചോദിച്ചു സുമിത്ര. ആ സമയത്ത് എൻ്റെ അമ്മമ്മയൊക്കെ എന്നെ സ്കൂളിലേക്ക് വിടാൻ ഒത്തിരി വൈകും, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. അമ്മമ്മയോ? അപ്പം മോളുടെ ഡാഡിയും മമ്മിയൊക്കെ എവിടെയാണെന്ന് ചോദിച്ചു. എൻ്റെ ഡാഡിയും മമ്മിയൊക്കെ വിദേശത്താ, അവരെന്നെ കാണാൻ പോലും വരാറില്ല, അവരെന്നെ വിളിക്കാറ് പോലും ഇല്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊച്ച് അതിൻ്റെ അവസ്ഥകളൊക്കെ പറയുന്നു. അപ്പം അതൊക്കെ കേട്ടപ്പോൾ സുമിത്രയ്ക്ക് ആ കുഞ്ഞിനോട് കുറച്ചുകൂടെ വാത്സല്യം, സ്നേഹം ഇതൊക്കെ കൂടി. കാരണം ഒരച്ഛനും അമ്മയും തിരിഞ്ഞു നോക്കാത്ത ആ കുഞ്ഞ് എത്രത്തോളം ഇതായാണ് വളരുന്നതെന്ന് സുമിത്രയ്ക്ക് ഊഹിക്കാവുന്നതേ ഉള്ളല്ലോ. അപ്പൊ സുമിത്ര പറഞ്ഞു, മോള് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, അച്ഛനും അമ്മയും മോളെ കാണാനായിട്ട് വരും. അവർക്ക് എന്തെങ്കിലും തിരക്കൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കുമല്ലോ അവർ വരാത്തത്. എന്തായാലും മോളെ നോക്കാൻ അവിടെ അമ്മമ്മയും അതുപോലെ അച്ഛനൊക്കെ ഇല്ലേ, അപ്പൊ പിന്നെ മോള് ടെൻഷൻ ആവേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇങ്ങനെ സുമിത്ര കുഞ്ഞിനെ ആശ്വസിപ്പിക്കാം. അമ്മമ്മയ്ക്കൊന്നും എന്നെ ഇഷ്ടമല്ല, അവര് അച്ഛൻ ഫോൺ വിളിച്ചാലോ അല്ലെങ്കിൽ മമ്മി ഫോൺ വിളിച്ചാലോ എനിക്ക് തരാറില്ല, അങ്ങനെയൊക്കെയുള്ള കാര്യമൊക്കെ പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ സുമിത്രയ്ക്ക് ആശ്ചര്യം, ദൈവമേ, ഇനിയും ഇന്നത്തെ കാലത്തും ഇങ്ങനെയൊക്കെയുള്ള മനുഷ്യർ ഉണ്ടോ, ഈ കുഞ്ഞിനോട് പോലും ഈ രീതിയിലുള്ള ക്രൂരതയൊക്കെ കാണിക്കുന്ന മനുഷ്യരുണ്ടോ എന്നൊക്കെ സുമിത്ര ഇങ്ങനെ ചിന്തിക്കുക. എന്നിട്ട് കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് മോൾക്കിനി എന്ത് സങ്കടം ഉണ്ടെങ്കിലും എന്നോട് പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞ് സുമിത്ര കുഞ്ഞിനെ ക്ലാസ്സിലേക്ക് കൊണ്ടുപോകണു. അങ്ങനെ അവർ തമ്മിലുള്ള ആ ഒരു ആത്മബന്ധം അത് കൂടി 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 വന്നുകൊണ്ടിരിക്കുന്നു. ഇതെങ്ങാനും പ്രേമ അറിഞ്ഞാൽ തീർന്നു. അങ്ങനെ അവർ തമ്മിലുള്ള സ്നേഹബന്ധം ഇങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കുന്നു. ഓരോ നിമിഷവും ഓരോ ചുവടിലും അത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ചിത്രയാണെങ്കിൽ അപ്പുവിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ആലോചിച്ച് ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്താണ് ദീപു വീട്ടിലേക്ക് വരുന്നത്. ദീപു വന്നു കഴിഞ്ഞപ്പോഴേക്കും അപ്പുവിൻ്റെ ഈ അവസ്ഥ കണ്ട് ചോദിച്ചു, എന്താ നിനക്ക് പറ്റിയതെന്ന്. അപ്പോൾ അപ്പുവിൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു. അപ്പു ഇങ്ങനെയാണ്, അപ്പുവിനാകെ നിരാശയാണ്, വിഷമമാണ്, എന്താ ഇങ്ങനെയെന്നൊന്നും അറിയില്ല, അവനെന്താ ഇങ്ങനെയായി പോയത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അവൻ്റെ മനസ്സിൽ ഏതോ പെൺകുട്ടി ഉണ്ടെന്നുള്ള കാര്യമൊക്കെ പറയുമ്പം അവൻ്റെ മനസ്സിലുള്ളത് വേറെ പെൺകുട്ടികൾ ആരുമല്ല, അത് പൂജയാണെന്നുള്ള കാര്യം നമ്മുടെ ദീപു തന്നെ ചിത്രയോട് പറയുക. ഇത് കേട്ടപ്പോൾ ചിത്ര ഞെട്ടിപ്പോയി. എന്നിട്ടെന്താ പൂജമോള് നമ്മളോട് അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ ആ മണ്ടൻ്റെ സ്നേഹം അവൻ ഇതുവരെ പൂജയോട് തുറന്നു പറഞ്ഞിട്ടില്ല. അവൻ പൂജയ്ക്ക് കൊടുക്കാൻ എഴുതി വെച്ച പേപ്പറാണ് പൂജ എടുത്ത് വായിച്ചു മറ്റാരോ ആണെന്ന് തെറ്റിദ്ധരിച്ചതെന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞ് മകൻ്റെ ഉള്ളിലെ സ്നേഹം, അല്ലെങ്കിൽ മകനുള്ളിൽ ഏത് പെൺകുട്ടിയോടാണ് സ്നേഹം കാത്തു സൂക്ഷിക്കുന്നത് എന്നുള്ള കാര്യം ഇതെല്ലാം നമ്മുടെ ചേട്ടൻ അങ്ങ് പറഞ്ഞു കൊടുത്തു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അവളെ മരുമകളായി കിട്ടുന്നത് എൻ്റെ മഹാഭാഗ്യമല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ചിത്ര പറയാ. അപ്പോൾ അതിനുള്ള ഭാഗ്യം എന്താ അവൻ ഇങ്ങനെ എനിക്ക് തരാത്തത്, അങ്ങനെയൊക്കെയുള്ള ഒരു സംസാരവും കാര്യങ്ങളൊക്കെ ഇവരുടെ ഇടയിൽ സംഭവിക്കുന്നു. എന്തായാലും അധികം താമസിയാതെ അന്നേരം ചിത്ര പറഞ്ഞു, അധികം താമസിയാതെ ഇത് പൂജമോൾ അറിയണം, പൂജമോൾ അറിയാതെ പോയി കഴിഞ്ഞാൽ ശരിയാവില്ല, അതുപോലെ ചേച്ചിയോടും ഈ കാര്യമൊക്കെ പറയണമെന്നൊക്കെ പറഞ്ഞപ്പം നമ്മളായിട്ട് ഇതിനകത്ത് ഇടപെടേണ്ട കാര്യമില്ല, അവൻ തന്നെ ഇത് പൂജയോട് അവതരിപ്പിച്ച്, പൂജയുടെ മനസ്സിലുള്ളത് എന്താണെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ട് അവൻ തന്നെ ഇത് പൂജയോട് അവതരിപ്പിക്കണം, പൂജയിൽ നിന്നുള്ള മറുപടി മേടിക്കണം, അതിനപ്പുറം നമുക്ക് മറ്റൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ ഇവർ തമ്മിൽ ഈ ഒരു കാര്യമൊക്കെ സംസാരിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുന്നു. അങ്ങനെ ആ ഒരു സംഭവം കാര്യങ്ങളും കഴിഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ ചിത്രയ്ക്ക് ഒത്തിരി ആശ്വാസമായി. കാരണം മകൻ തേടി പിടിച്ചത് നല്ലൊരു പെൺകുട്ടിയെ ആണല്ലോ എന്നുള്ളൊരിതിൽ അങ്ങനെ സന്തോഷമായിട്ട് ഇങ്ങനെ നിൽക്കുവാണ് നമ്മുടെ ചിത്ര.
അങ്ങനെ ഈ ഒരു സംസാരവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞ് വൈകുന്നേരമായി നമ്മുടെ സുമിത്ര സ്കൂൾ വിടുന്നു. അപ്പോൾ സ്കൂളിൽ വരുമ്പോഴും സ്കൂളിൽ നിന്ന് പോകുമ്പോഴും സ്വരമോള് സുമിത്രയെ കാണാനായിട്ട് വരും, അല്ലെങ്കിൽ സുമിത്ര സ്വരമോളെ കാണാനായിട്ട് ചെല്ലും. അങ്ങനെ ചെന്ന് ഇവർ രണ്ടുപേരും കൂടി കണ്ട് സംസാരിച്ച് ഒരുപാട് ആ ഒരു ഇതിലൊക്കെ സ്നേഹമൊക്കെ പങ്കുവച്ചിട്ടാണ് പോകുന്നത്. അങ്ങനെ പോയി പിന്നെ നമ്മുടെ സുമിത്ര വീട്ടിൽ ചെന്നു. സുമിത്ര വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും സുമിത്രയും മോളും കൂടി ഇരുന്നിങ്ങനെ സംസാരിക്കുമ്പം സുമിത്രയോട് പൂജ ഇന്നത്തെ ട്യൂഷൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെ പറയുമ്പം ഇന്ന് സ്കൂളിലും സംഭവിച്ച കാര്യങ്ങളും, അതായത് സ്വരമോളെക്കുറിച്ചുള്ള കാര്യങ്ങളും പൂജ ഇരിക്കുമ്പോൾ പൂജയോട് സുമിത്ര പറയാം. അപ്പോൾ ഇതൊക്കെ കേട്ടപ്പോൾ ആ കുഞ്ഞിൻ്റെ കാര്യം ഓർത്ത് പൂജയ്ക്ക് ഭയങ്കര സങ്കടം. അത്രയും നല്ലൊരു മോളെ അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് അവർക്ക് എങ്ങനെ കഴിയുന്നു, അല്ലെങ്കിൽ ആ കുഞ്ഞിനെ ഉപേക്ഷിച്ച് എന്തിനാ അവർ ആ കുട്ടിയുടെ അച്ഛനും അമ്മയൊക്കെ വിദേശത്ത് പോയി കിടക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവർ തമ്മിൽ ആ ഒരു കാര്യമൊക്കെ സംസാരിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ സ്വത്തിൻ്റെയും അതുപോലെ പൈസയുടെയും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഇടയിലേക്ക് ഈ സംസാര വിഷയമായിട്ട് വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴേക്കും അവരുടെ രഞ്ജിതയുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നു. അപ്പോൾ ആൻറ്റിയും അതുപോലെ അങ്കിളും ഇതുപോലെ തന്നെയല്ലേ നമ്മളെ ആട്ടി ഓടിച്ചിട്ട് സ്വത്തിന് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അല്ലെങ്കിൽ സ്വത്ത് അടക്കി പിടിച്ചു വെച്ചിരിക്കുന്നത്, ആ രീതിയിലൊക്കെ ഇങ്ങനെ പറഞ്ഞു. അച്ഛൻ എന്തിനായിരിക്കും അങ്ങനെ എഴുതി കൊടുത്തത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ പൂജ ഇങ്ങനെ ഈ സംസാരത്തിനിടയിൽ എടുത്തിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും സുമിത്ര പറഞ്ഞു, ഒരിക്കലും രോഹിത് രഞ്ജിതയുടെ പേരിൽ ആ സ്വത്തുക്കൾ മുഴുവൻ എഴുതി വെക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല മോളെ, ഞാനത് ഒരിക്കലും വിശ്വസിക്കില്ല. എന്ത് സംഭവിച്ചാലും ഇതിൻ്റെ പിറകിലെ രഹസ്യം അല്ലെങ്കിൽ ഇതിൻ്റെ പിറകിലെ ചതി എന്താണെന്ന് ഞാൻ കണ്ടുപിടിച്ചേ അടങ്ങുകയുള്ളൂ എന്ന് സുമിത്ര പറയാം. ഏത് രീതിക്കാണ്, ഏത് വഴിക്കാണ് രഞ്ജിതയുടെ കയ്യിലേക്ക് നമ്മുടെ സ്വത്തുക്കൾ എത്തിപ്പെട്ടതെന്ന് അത് കണ്ടുപിടിക്കാതെ ഞാൻ അടങ്ങില്ല. അങ്ങനെ നമ്മളെ ചതിച്ചുകൊണ്ട് അവൾ ഏതെങ്കിലും രീതിയിൽ ഈ സ്വത്തുക്കൾ തട്ടിയെടുത്തതാണെങ്കിൽ അവളെ ഞാൻ വെറുതെ വിടില്ലെന്നും സുമിത്ര ഇങ്ങനെ പറഞ്ഞു. എന്തിനാ അമ്മ ഇനി പ്രശ്നങ്ങൾക്കൊക്കെ പോകുന്നത്? ഇനി പ്രശ്നങ്ങൾക്കൊന്നിനും പോകണ്ട അമ്മേ, നമുക്ക് നമ്മുടേതായ ജീവിതം ഇല്ലേ അമ്മേ, നമുക്ക് ആ ജീവിതത്തിൽ സന്തോഷിച്ച് ജീവിച്ചാൽ പോരെ. അമ്മയ്ക്കിപ്പോൾ ജോലിയുണ്ട്, ദേ ഞാൻ ഇനിയിപ്പോൾ ട്യൂഷൻ എടുക്കാനും മറ്റു കുട്ടികളെയൊക്കെ കിട്ടുമെന്നൊക്കെ നോക്കാം. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് സന്തോഷത്തോടെ ജീവിച്ചൂടെ, നമുക്ക് വേണ്ട അമ്മേ, നമുക്ക് ഈ സ്വത്തും പണമൊന്നും വേണ്ട അമ്മേ എന്നൊക്കെ പൂജ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെയല്ല മോളെ, അമ്മയ്ക്ക് ഒരിക്കലും സ്വത്തിനോടും പണത്തിനോടും മോഹം ഉണ്ടായിട്ടല്ല, പക്ഷേ നിനക്ക് വേണ്ടി നിന്റെ അച്ഛൻ അധ്വാനിച്ചുണ്ടാക്കിയതാണിതെല്ലാം. രാ പകലില്ലാതെ കഷ്ടപ്പെട്ടുണ്ടാക്കിയതെല്ലാം അന്യാധീനപ്പെട്ടു പോകാൻ അല്ലെങ്കിൽ ചുമ്മാതെ ഒരാളെ തട്ടിപ്പറിച്ചുകൊണ്ട് പോകാൻ നിനക്ക് അർഹതപ്പെട്ടതൊന്നും അർഹതയില്ലാത്തവർ കൊണ്ടുപോകാൻ ഈ അമ്മ സമ്മതിക്കില്ലെന്നും പറഞ്ഞുകൊണ്ട് സുമിത്ര ഇങ്ങനെ പറയണു. അങ്ങനെ സുമിത്ര ഉറച്ച തീരുമാനം എടുക്കുകയാണ്. രഞ്ജിത കാണിച്ചു കൂട്ടിയ കൊടും ചതിയുടെ പിന്നിലെ രഹസ്യത്തിന്റെ ചുരുളഴിക്കണമെന്നുള്ളത്. സുമിത്ര ഒരു കാര്യം തീരുമാനിച്ചുറപ്പിച്ചിറങ്ങിക്കഴിഞ്ഞാൽ അത് നടത്തിയിട്ടേ തിരിച്ച് കയറുകയുള്ളൂ. അത് രഞ്ജിതയ്ക്കും അറിയാം. എന്തായാലും രഞ്ജിതയൊക്കെ ഇപ്പോൾ ഇവിടെ ആകെ വല്ലാത്തൊരു ടെൻഷനും വല്ലാത്തൊരു ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ അങ്ങനെ ആ ഒരു പ്രശ്നത്തിന് നടുവിൽ ഇരിക്കുമ്പോഴും പങ്കജ് ഓരോ കുരുത്തക്കേടുകൾ ഒപ്പിച്ചുകൊണ്ട് വരുന്നു. അതിനൊന്നും രഞ്ജിതയ്ക്ക് ഇപ്പോൾ പ്രതികരിക്കാനുള്ള സമയമില്ല. കാരണം സുമിത്ര വേറെ മാറി, സുമിത്ര ഇപ്പോൾ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഈ പറയുന്ന രഞ്ജിതയുടെ ചെവിയിലേക്ക് എത്തുന്നുണ്ട്. അങ്ങനെ എത്തുന്നത് കൊണ്ട് തന്നെ ഭയങ്കരമായിട്ടുള്ള ഒരു ടെൻഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് രഞ്ജിത മുന്നോട്ട് പോകുന്നത്. അങ്ങനെ നമ്മുടെ സുമിത്ര ഇപ്പോൾ അവർക്ക് ശരിക്കും ഒരു ഭീഷണിയായി മാറിയിരിക്കുന്നു, ഒരു ദുർസ്വപ്നമായി മാറിയിരിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവിടെ സംഭവിക്കുമ്പോൾ സ്വരമോളുടെ നാവിൽ നിന്നും കുറേശ്ശെ കുറേശ്ശെ സത്യങ്ങളെല്ലാം നമ്മുടെ സുമിത്ര കണ്ടെത്തുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ മൊത്തത്തിൽ സുമിത്രയ്ക്ക് ഇപ്പോൾ ഏകദേശം കാര്യങ്ങളൊക്കെ നടത്തിയെടുക്കാനുള്ള ആ ഒരു സാഹചര്യങ്ങൾ അല്ലെങ്കിൽ വിവരങ്ങളൊക്കെ അവിടെ നിന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പം അത്തരത്തിലുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് നമ്മുടെ കഥ വരുന്നത്. എല്ലാവരും കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.